ഇതിന്റെ ഇമ്പാക്ട് എന്ന് പറഞ്ഞത് കേരള ഭരണം യുഡിഎഫ് തിരിച്ചു പിടിക്കും എന്നുള്ളത് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ആ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും, അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ വന്നിരിക്കുകയാണ്. മാത്രമല്ല, കേരള ചരിത്രത്തിൽ ഒരുപക്ഷെ അപൂർവമായി കണ്ട ഒരു വലിയ അഭൂതപൂർവമായ ജയം തന്നെയാണ് ഈ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ഈ നിൽക്കുന്ന വാർഡ് പാണക്കാട് വാർഡാണ്. ഇവിടെയൊക്കെ വമ്പിച്ച ഭൂരിപക്ഷമാണ്. പക്ഷെ കേരളത്തിൽ ആവശ്യമില്ലാതെ വർത്താനം പറയുന്ന ഒരുപാട് നമ്മളെ അന്തരീക്ഷം മലിനമാക്കി പലരുടെയും വാർഡുകളൊന്ന് നോക്കിയാൽ മതി, വലിയ തിരിച്ചടി അവിടെയൊക്കെ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കേരള ജനത ആവശ്യമില്ലാത്ത വർത്താനങ്ങളൊന്നും ഉൾക്കൊള്ളുന്നില്ല. മതേതര കാഴ്ചപ്പാടിന്റെ കൂടെയാണ് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് കാണാം. ഈരാറ്റുപേട്ടയിൽ ഡയറക്റ്റായിട്ട് ഞങ്ങൾ അവിടെയുള്ള എതിർപക്ഷത്താരാ നോക്കിയാൽ മതി. വർഗീയതയെ ഒരിക്കലും കേരളം അനുകൂലിക്കുന്നില്ല. അത് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇന്നിപ്പോൾ പാണക്കാട് ഇരുന്നുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സംതൃപ്തിയോടുകൂടി നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളോട് പറയാം.
സെമി ഫൈനലിൽ തൂത്തുവാരി.
അതും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇഷ്ടംപോലെ വെട്ടിമുറിച്ച വാർഡുകൾ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലൊക്കെ അങ്ങ് വെട്ടിമുറിച്ചിരിക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്തിൽ പറയും വേണ്ട, അവരുടെ ഇഷ്ടത്തിന് വെട്ടിമുറിച്ച വാർഡുകൾ ഉണ്ടായിട്ടുമാണ് ഈ തൂത്തുവാരൽ. അപ്പോ ഒരു നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പായിരുന്നു, വാർഡ് വിഭജനമായിരുന്നു, എന്തുണ്ടാവും? അത് ആലോചിക്കാവുന്നേ ഉള്ളൂ. പല മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തിലും ഒന്നും ഇടതുപക്ഷത്തിന് അംഗങ്ങളില്ല. കണ്ണൂരിലും മലപ്പുറത്തും ഒക്കെ ഉദാഹരണങ്ങൾ പറയാം, അംഗങ്ങളില്ല. അതാണ് സൂചന.
ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ ഒരുപക്ഷെ NDA ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആയാൽ പോലും അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷേ അതിനെ വേണമെങ്കിൽ UDFനും LDFനും വേണമെങ്കിൽ ഒന്നിച്ചു ചേർന്ന് എതിർക്കാൻ കഴിയും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമോ?
UDF ചേർന്ന് ആലോചിക്കേണ്ട വിഷയങ്ങളല്ലേ. ഒരു പാർട്ടിക്കും ഒറ്റക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. UDF തീരുമാനിക്കും അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെയാ വേണ്ടതെന്നുള്ളത്.
ഈ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണല്ലോ UDFന് വലിയ പ്രതീക്ഷ, ആത്മവിശ്വാസം നൽകുന്ന ഒന്നായി മാറിയത്.
അതാണല്ലോ തങ്ങള് ഫസ്റ്റ് സെന്റൻസ് തന്നെ പറഞ്ഞത്. അതാണ് അടുത്ത.
അത് സെമി ഫൈനലിൽ നമ്മൾ വിജയിച്ചു. ഇനി ഫൈനലിലും നല്ല വിജയം ഉണ്ടാവും.